പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ സന്ദേശവുമായി തന്റെ 40-ാമത്തെ വയസ്സിൽ നുബുവത്തുമായി മക്കയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത, നമുക്ക് ചിന്തിക്കാൻ പോലും പ്രയാസമുള്ള തരത്തിലുള്ള വലിയ പരീക്ഷണങ്ങളാണ് ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അന്നേ വരെ തന്നെ സ്നേഹിച്ചിരുന്ന ആളുകൾ എതിർത്ത് പറയുകയും തള്ളിപ്പറയുകയും മാനസികമായി മാത്രമല്ല ശാരീരികമായി പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കുന്ന സംഭവങ്ങൾ അരങ്ങേറുകയാണ്. അല്പം ചില ആളുകൾ മാത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയാണ്. എന്നാൽ മക്കയ്ക്ക് പുറത്ത് വ്യത്യസ്ത നാടുകളിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശമായി മക്കയിലൊരു പ്രവാചകൻ കടന്നു വന്നിട്ടുണ്ട് എന്ന വാർത്ത പരക്കുന്നുണ്ട്. അപ്പോഴാണ് ഗിഫാർ ഗോത്രക്കാരനായ മക്കയ്ക്ക് പുറത്ത് മദീനക്കും അപ്പുറത്ത് കൊള്ളക്കാരുടെ ഗോത്രമായ ആ ഗോത്രത്തിൽ നിന്നൊരു മനുഷ്യൻ അബൂദറുൽ ഗിഫാരി മക്കയിലേക്ക് കടന്നു വരുന്നത്. ആ വരവിന്റെ ഉദ്ദേശം ഒന്നു മാത്രമാണ്, പ്രവാചകനെ കാണണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണണം. ആളുകൾ പറയുന്ന തരത്തിൽ എന്തെങ്കിലും സ്വാധീനം ആളുകളുടെ ഹൃദയത്തിലുണ്ടാക്കാൻ ആ പ്രവാചകന് സാധിക്കുന്നുണ്ടോ എന്ന് നേരിട്ടറിയണം. അങ്ങനെ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കടന്നു വരികയാണ്. ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ഇസ്ലാമിനെ കുറിച്ച് അല്പം ചില ഭാഗങ്ങൾ കേട്ടിട്ടേയുള്ളൂ. തലയിലൊരു മുണ്ടിട്ട് ആരുമറിയാതെ മറ്റാരും കാണാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ കടന്നുവന്ന് ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കി, ഇസ്ലാമിനെക്കുറിച്ച് കേട്ടപ്പോൾ വല്ലാതെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഇസ്ലാം പ്രവേശിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അവിടത്തേക്ക് ഷഹാദത്ത് ചൊല്ലി മുസ്ലിമായി. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, ഞാനിത് പ്രഖ്യാപിക്കട്ടെയോ? ഞാൻ എന്റെ ഇസ്ലാമിനെ പ്രഖ്യാപിക്കട്ടെയോ? മക്കയിലേക്ക് കടന്നു ചെന്ന് കഅബയുടെ ചാരത്ത് ചെന്ന് ഞാനിത് ഉറക്കെ പ്രഖ്യാപിക്കട്ടെ എന്ന് ചോദിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അബൂദർ, ചിലപ്പോൾ താങ്കൾക്ക് പ്രയാസം നേരിടേണ്ടി വന്നേക്കാം, താങ്കളെ അവരാക്രമിച്ചേക്കാം. പക്ഷേ ഇസ്ലാമിന്റെ ആ വെളിച്ചം ഹൃദയത്തിലേക്ക് കടന്നു വന്ന അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു മക്കയിൽ കഅബയുടെ സമീപത്തേക്ക് കടന്നു ചെല്ലുകയും അവിടെ ചെന്ന് ഉച്ചത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ പ്രഖ്യാപനം കേട്ടതോടുകൂടി സംഭവിക്കുന്ന കാഴ്ച എന്താണ്? അവിടെയുള്ള മുശ്രിക്കീങ്ങൾ മുഴുവൻ കടന്നു വരുന്നു, അവിശ്വാസികൾ മുഴുവൻ വരുന്നു. അബൂദറുൽ ഗിഫാരിയെ തല്ലിച്ചതക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കൂട്ടത്തിലെ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞൊരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, ഗിഫാർ ഗോത്രത്തെ കടന്നുകൊണ്ട് നിങ്ങൾക്ക് ഖുറൈശികളെ കച്ചവടം ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ഈ മനുഷ്യൻ ഗിഫാർ ഗോത്രക്കാരനാണ്, ഈ മനുഷ്യനെ നിങ്ങൾ വെറുതെ വിടുക. അവിടെ നിന്ന് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പോകുന്നു. പിന്നീട് സുദീർഘമായ ചരിത്രം അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് പിന്നീട് ഒരിക്കലാവാം. ഇവിടെ സൂചിപ്പിച്ചത്, ഒരു പ്രവാചകൻ ആ നാട്ടിലുണ്ടായിട്ടും അള്ളാഹുവിന് വേണ്ടി ലോകത്താദ്യമായി പണികഴിക്കപ്പെട്ട, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യാൻ, ആരാധനകൾ നിർവഹിക്കാൻ, നമസ്കരിക്കാൻ വേണ്ടി ലോകത്താദ്യമായി നിർമ്മിക്കപ്പെട്ട കഅബാലയത്തിന്റെ സമീപത്ത് ചെന്ന് ഒന്ന് സ്വതന്ത്രമായി കൊണ്ട് മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കാൻ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ സാധിച്ചിട്ടില്ല എന്നാണ്. ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കുന്നുവെങ്കിൽ അവനെ ആക്രമിക്കാൻ, അവനെ പ്രയാസപ്പെടുത്താൻ, അവനെ കീഴ്പ്പെടുത്താൻ, അവനെ ഉപദ്രവിക്കാൻ, അവനെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുന്ന കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത്. എത്ര വർഷങ്ങളാണ് പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രയാസം നേരിടേണ്ടി വന്നത്. 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി 53-ാമത്തെ വയസ്സിലാ ഹിജറ പോകുന്നത് മദീനയിലേക്ക്. 13 വർഷക്കാലം ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് പ്രയാസങ്ങൾ സഹിച്ച്, ദുരിതങ്ങൾ സഹിച്ച്, നമസ്കരിക്കുമ്പോൾ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലകൾ കഴുത്തിൽ മുതുകത്ത് കൊണ്ടുവന്നിട്ട് സ്വന്തം നിലക്കൊന്നെഴുന്നേൽക്കാൻ കഴിയാത്ത വിധത്തിൽ പ്രയാസം ഇസ്ലാം സ്വീകരിച്ചവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെയുണ്ടായിട്ടും 13 വർഷക്കാലം അങ്ങേയറ്റത്തെ ദുരിതം, ഞാൻ മുസ്ലിമായി എന്ന് ഉറക്കെ പറയാൻ കഴിയാത്ത വിധം പ്രയാസം ആ നാട്ടിൽ അവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന വസ്തുത പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം. ഇനി നമ്മളിതിനെ ചേർത്ത് വായിക്കേണ്ടത് നമ്മുടെ നാടുമായിട്ടാണ്, നമ്മുടെ രാജ്യവുമായിട്ടാണ്, നാം ജീവിക്കുന്ന പരിസരങ്ങളുമായി ചേർത്ത് വായിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ന് ലോകത്ത് നിലവിലുള്ളതിൽ തന്നെ വലിയ രാഷ്ട്രങ്ങളിൽ ഒരു രാഷ്ട്രമായി നമ്മുടെ രാജ്യമുണ്ട്. അതിന്റെ ഭൂപ്രദേശങ്ങൾ വ്യത്യസ്തമാണ്, വ്യത്യസ്ത തരത്തിലുള്ള ആളുകളാണ്, എത്രയോ മതങ്ങളുണ്ട്, എത്രയോ ഭാഷകളുണ്ട്. ഇങ്ങനെ ഒരു നാടിനെ അടക്കി ഭരിച്ചിരുന്ന വൈദേശിക ആധിപത്യത്തിൽ നിന്ന് രക്തം കൊടുത്ത് നമ്മൾ സ്വാതന്ത്ര്യം വാങ്ങിയതാണ്. രക്തം കൊടുത്തു വാങ്ങിയ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അങ്ങനെ നിയമനിർമ്മാണങ്ങൾ നടക്കുന്നു. ഇന്ന് മറ്റൊരു ലോകത്ത് മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാനില്ലാത്ത, ഒരുപക്ഷെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലുമില്ലാത്ത മതസ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട് എന്നാണ്. ചിലപ്പോൾ മറ്റു മുസ്ലിം രാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത തരത്തിൽ മതസ്വാതന്ത്ര്യം നമുക്ക് അനുവദിക്കപ്പെട്ടു എന്നാണ്. പടച്ചോന്റെ വല്ലാത്ത അനുഗ്രഹം ഈ വിഷയത്തിൽ നമ്മെ പടച്ചറബ് നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ്.
ആലോചിച്ചു നോക്കൂ, നമ്മൾ എത്ര എത്ര ഭാഗ്യമുള്ള ആളുകളാണ് നമ്മൾ. നമ്മുടെ നാടിനെ കുറിച്ച് ആലോചിച്ചു നോക്കൂ, കേരളത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ, എന്തൊക്കെ കാലാവസ്ഥയെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതകാലത്തിനിടയ്ക്ക് ഒരുപക്ഷെ ഇത്രയധികം സുന്ദരമായ ഒരു കാലാവസ്ഥ നമ്മൾ അനുഭവിക്കുന്നത് പോലെ അനുഭവിച്ചിട്ടുണ്ടാകണമെന്നില്ല. ചൂടാണോ? കൊടിയ ചൂടാണ്. തണുപ്പാണോ? കനത്ത തണുപ്പാണ്. ഇടയിൽ കുറച്ചു സമയം അല്പം ഒരു മിതരൂപത്തിലുണ്ടാവും. പക്ഷെ നമ്മുടെ നാടിന്റെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. വെള്ളത്തിന്റെ ഒരു പ്രയാസം നമുക്ക് പലപ്പോഴും ഉണ്ടാകാറില്ല. എല്ലാ പ്രദേശങ്ങളും എടുത്തു നോക്കുമ്പോൾ ശരാശരി നമുക്ക് വെള്ളത്തിന്റെ പ്രയാസം ഉണ്ടാവാറില്ല. വലിയ വലിയ പ്രത്യാഘാതങ്ങളോ പ്രകൃതി ദുരന്തങ്ങളോ നമ്മെ വന്നു ബാധിച്ചിട്ടില്ല. ചെറിയ രൂപത്തിൽ ഈ അടുത്ത് ബാധിച്ചിട്ടുണ്ടെങ്കിലും താരതമ്യേന കുറവാണ്. ഇത്രയധികം സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പടച്ച റബ്ബിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇവിടെ ഇങ്ങനെ കൃത്യമായി ചർച്ചകൾ നടക്കുന്നു. അതല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറയാതെ തന്നെ നമുക്കറിയാം. ആ ഓൾ നമ്മൾ അഴവിറക്കുകയാണ്. വൈദേശിക ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടി ലോകത്തിന് ഉദാത്തമായ ജനാധിപത്യ സംവിധാനങ്ങൾ ലോകത്തിന് തന്നെ സമർപ്പിച്ച് ഏറ്റവും അധികം എത്രയും മതങ്ങളുണ്ടായിട്ടും ആ മതങ്ങളിൽ മതേതരത്വത്തിന്റെ മൂല്യങ്ങൾ പേപ്പറിൽ കാത്തുസൂക്ഷിക്കാൻ, രേഖപ്പെടുത്തി വെക്കാൻ, അത് മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് കോടതികളിലേക്ക് കടന്നു ചെല്ലാൻ ഇത്രയധികം സ്വാതന്ത്ര്യമുള്ള ഒരു നാട് പ്രിയപ്പെട്ടവരെ നമ്മൾ കൃത്യമായി ആലോചിച്ചു നോക്കേണ്ടതുണ്ട്. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിൽ ഒരു നാടുന്നത്. വിശുദ്ധ ഖുർആനിൽ ഒരു നാടിനെ കുറിച്ച് ഉപമ പറയാൻ നമുക്ക് കാണാമത്. വളറബല്ലാഹു മസലൻ ഖറിയ. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാ ഒരു ഉപമയായിക്കൊണ്ട് ഒരു നാടിനെ എടുത്തു കാണിക്കുകയാണ്. എന്താണ് ആ നാടിന്റെ പ്രത്യേകത? കാനത് ആമിനതൻ മുത്മഇന്ന. ആ നാട്ടിൽ ശാന്തിയുണ്ട്, ആ നാട്ടിൽ സുരക്ഷിതത്വമുണ്ട്. ഉപമയായി എടുത്തു കാണിക്കപ്പെട്ട ആ നാടിൽ സുരക്ഷിതത്വമുണ്ട്, ആ നാട്ടിൽ ശാന്തിയുണ്ട്. ചേർത്ത് പറയാണ്, യഅ്തീഹാ റിസ്ഖുഹാ റഗദൻ. ആ നാട്ടിലേക്ക് അവരുടെ ഉപജീവനം സുഭിക്ഷമായ രൂപത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ നാട്ടിലെ ഉപജീവനം കുടുസാകുന്നില്ല. അവരുടെ ഭക്ഷണം, അവരുടെ ഉപജീവനം, അവരുടെ റിസ്ക് അവരിലേക്ക് ഇങ്ങനെ വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. മിൻ കുല്ലി മക്കാനിൻ. ആ നാട്ടിൽ നിന്ന് മാത്രമല്ല, വ്യത്യസ്ത നാടുകളിൽ നിന്ന്, തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് സുഭിക്ഷമായ രൂപത്തിൽ അവരുടെ നാട്ടിലേക്ക് ദാ അവർക്ക് ഉപജീവനം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കാൻ. നമ്മുടെ നാടുമായിട്ട് കമ്പയർ ചെയ്യേണ്ടതുണ്ട്. തൊട്ടുശേഷം പറയാണ് വിശുദ്ധ ഖുർആൻ, വക്കഫറത് ബിഅൻഉമില്ലാ. ഇങ്ങനെ സുഖാഡംബരങ്ങൾ കിട്ടി, ഉപജീവനം അവർക്ക് വിശാലമാക്കപ്പെട്ടു. പക്ഷേ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അവര് നിഷേധിച്ചു. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ അവര് നിഷേധിച്ചു. സമയത്ത് എന്ത് സംഭവിച്ചെന്നറിയോ? വിശുദ്ധ ഖുർആൻ ചേർത്ത് പറയാണ്, ഫഅദാഖല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി. അള്ളാഹു അവർക്ക് പട്ടിണിയുടെ വസ്ത്രം കൊടുത്തു, പേടിയുടെ വസ്ത്രം അവരെ ആസ്വദിപ്പിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കിട്ടി, എല്ലാ നിലക്കുമുള്ള അനുഗ്രഹങ്ങൾ. സമയത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിച്ചു തള്ളി, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തി, അരുതേ എന്ന് പറഞ്ഞിടത്തേക്ക് ഓടിയെടുത്തു, തിന്മകളെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തി. സുബ്ഹാനഹു വ തആല പേടിയുടെ വസ്ത്രം കൊടുത്തു, പട്ടിണിയുടെ വസ്ത്രം അവരെ ധരിപ്പിച്ചുവെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി. ചേർത്ത് പറയാണ്, ബിമാ കാനൂ യസ്നഊൻ. എന്തുകൊണ്ടാ അവരിങ്ങനെ അനുഭവിച്ചത്? എന്തുകൊണ്ടാണ് അവർക്ക് പട്ടിണിയുണ്ടായത്? എന്തുകൊണ്ടാണ് അവർക്ക് വിശപ്പുണ്ടായത്? എന്തുകൊണ്ടാണ് അവർക്ക് അവരുടെ സമാധാനം നഷ്ടപ്പെട്ട് നിർഭയത്വമില്ലാത്ത പേടിയുടെ നാടായി ആ നാട് എങ്ങനെ മാറി? അവരുടെ ചെയ്തി കൊണ്ടാണ്, അവരുടെ പ്രവർത്തനത്തെ കൊണ്ടാണ്. സൂറത്തുൻ നഹ്ലിലെ 112-ാമത്തെ വചനത്തിൽ കൃത്യമായി ഇതിന്റെ ആ വിശദീകരണം, ആ ഗ്രാമത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുക. ഇതിന്റെ വിഷയത്തില്, ഇതിന്റെ തഫ്സീറില് മുഫസ്സിറുകൾ പറയുന്നുണ്ട്, ഇത് മക്കയെക്കുറിച്ച് പറഞ്ഞതാണ്, ഇത് മക്കയെക്കുറിച്ച് പറഞ്ഞതാണ്. മക്കയിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, മക്കയെക്കുറിച്ച് പറഞ്ഞതാണ്. എന്നാൽ ചേർത്ത് പറയുന്നു, ഇനി അങ്ങോട്ടുള്ള വ്യത്യസ്ത ദിക്കുകളിലെ നാട്ടുകാർക്കും എല്ലാ നാടിനും ഇതൊരു ഉപമയാണ്, ഇതൊരു പാഠമാണെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടുമായി ചേർത്തു നിർത്തേണ്ടതുണ്ട്, ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ കിട്ടി. ലോകത്തിന്റെ മുക്കുമൂലകളിലെ എത്ര നാടുകളുണ്ട്, എത്ര നാടുകളുണ്ട്. ഒന്ന് ജുമഅക്ക് മനസ്സമാധാനത്തോടുകൂടി പങ്കെടുക്കാൻ കഴിയാത്ത നാടുകൾ ലോകത്തിന്റെ മുക്കുമൂലകളിലുണ്ട്. പാത്തും പതുങ്ങിയും നമസ്കരിക്കുന്ന പ്രദേശങ്ങളുണ്ട്. പേടിയോടുകൂടിയല്ലാതെ നോമ്പെടുക്കാൻ സാധിക്കാത്ത പ്രദേശങ്ങൾ ഈ ലോകത്തുണ്ടായിരിക്കെ എത്ര സമാധാനത്തിലാണ് കൂട്ടരെ നമ്മളിവിടെ ജീവിക്കുന്നത്, നമ്മളിവിടെ ഇബാദത്തുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ സുഖാഡംബരങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നത്. ബോംബിനെ പേടിക്കുന്നില്ല, മിസൈലിനെ പേടിക്കുന്നില്ല, മറ്റു ഭയാശങ്കകളില്ല. വിശപ്പ് അറിഞ്ഞ എത്രയാളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പട്ടിണിയെക്കുറിച്ച് പേടിക്കുന്നവർ എത്രയാളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ ഗ്രാമത്തെക്കുറിച്ച് പറഞ്ഞ ഉപമ, അള്ളാഹുവിനെ മറന്നാൽ പ്രിയപ്പെട്ടവരെ നമ്മെ കാത്തിരിക്കാനുള്ളത് ആ പാഠമാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുമ്പോഴും ഈ അടുത്തുള്ള ഈ തൊട്ടടുത്ത ആഴ്ചകളിൽ, അതല്ലെങ്കിൽ ഏതാനും കാലമായിട്ട് നമ്മെ പല പ്രയാസങ്ങളും വന്നു ബാധിക്കുന്നുണ്ട്. എന്തൊക്കെയോ ചില ആശങ്കകൾ നമുക്കുണ്ട്, എന്തൊക്കെയോ ചില മാനസികമായ പ്രയാസങ്ങൾ അടിക്കടിയായി നമ്മിലേക്ക് കടന്നു വരുന്നുണ്ട്. നിരാശയുണ്ട് മുസ്ലിം സമൂഹത്തിന്. പക്ഷേ അതിലുപരി പ്രതീക്ഷയും നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കേണ്ട ചില ചരിത്രങ്ങൾ ഇവിടെയുണ്ട്. പ്രതിസന്ധികളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, ജീവിതത്തിലെ പല നിലക്കും അത് തരണം ചെയ്യേണ്ടി വരും. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, തുടക്കത്തിൽ സൂചിപ്പിച്ചുവല്ലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ഓർക്കേണ്ടത്. എത്ര പ്രയാസങ്ങൾ വന്നപ്പോഴും അവരാരും ആദർശത്തെ വിട്ടു പോയിട്ടില്ലെന്നാണ്.
ആദർശത്തെ വിട്ടുകളിച്ചിട്ടില്ലേ, ആദർശത്തെ ചേർത്തു നിർത്തി തല പോയാലും വേണ്ടില്ല തൗഹീദിന് വേണ്ടി നിലകൊള്ളുമെന്ന് പ്രഖ്യാപിക്കാൻ നമ്മുടെ മുൻഗാമികൾക്ക്, സ്വഹാബാക്കൾക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ്. കുടുംബം മുഴുവൻ ഒറ്റപ്പെടുത്തി, കുടുംബമില്ല, മക്കളില്ല, ഭാര്യയില്ല, ജനിച്ചു വളർന്ന നാട് പോലുമില്ലാതെ വെറും കൈയോടുകൂടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകാൻ അവർ തയ്യാറായി എന്ന നമ്മൾക്ക് കഴിയോ കൂട്ടരെ? ദീനിനു വേണ്ടി സമ്പാദിച്ചു കൂട്ടിയതിന്റെ പാതിയെങ്കിലും സമർപ്പിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ ആ ദീനിൽ അടിയുറച്ചു നിൽക്കുമെന്ന് പറയാൻ നമ്മിൽ എത്ര ആളുകൾക്ക് കഴിയും? കൂട്ടുകാരന് വേണ്ടി മതത്തിൽ വെള്ളം ചേർത്തവരുണ്ട്. കൂട്ടുകാരന് വേണ്ടി ഈമാനികമായ വിശ്വാസത്തിൽ നിന്ന് പിറകോട്ട് വന്നവരുണ്ട്. കൂട്ടുകാർക്ക് വേണ്ടി നമസ്കാരം ഉപേക്ഷിച്ചവരുണ്ട്. നോമ്പ് മുറിച്ചു കളഞ്ഞവരുണ്ട്. ധിക്കരിച്ചവരുണ്ട്. പടച്ച റബ്ബിനെ കുറിച്ചുള്ള സ്മരണകളിൽ നിന്ന് പിറകോട്ട് പോയവരുണ്ട്. കൂട്ടുകാരുടെ തൃപ്തിക്ക് വേണ്ടി, ഓഫീസിലുള്ള ആളുകളുടെ ഒരു കയ്യടിക്ക് വേണ്ടി, കുടുംബത്തിന്റെ മുന്നിൽ വലിയൊരാളായി നിൽക്കാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഹൃദയത്തിൽ ഉറപ്പിച്ചു നിർത്തേണ്ടത്, ജീവിതത്തിൽ എന്തു പ്രതിസന്ധി വന്നാലും, ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് ഒരണുപോലും തെറ്റുകയില്ലെന്ന് പ്രഖ്യാപിക്കാൻ കഴിയണം. അതുകൊണ്ടല്ലേ വിശുദ്ധ ഖുർആനിന്റെ ഒരു ചോദ്യമുണ്ട്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, വെറുതെ സ്വർഗത്തിൽ പോകും നിങ്ങൾ വിചാരിക്കണ്ടോ? വെറുതെ അങ്ങ് സ്വർഗത്തിൽ പോകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈമാനുണ്ടോ? പ്രയാസമുണ്ടാകും. ആദർശത്തെ നെഞ്ചിലേറ്റുന്നുണ്ടോ? ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടാവും. ഇസ്ലാമിനെ മുറുകെ പിടിക്കുന്നുണ്ടോ? പല പല പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വരും. എന്നിട്ട് ചേർത്ത് പറയാണ് വിശുദ്ധ ഖുർആൻ, വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തിന് വ്യത്യസ്തങ്ങളായ പല അനുഭവങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ അനുഭവിക്കാതെ വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് പോകുമെന്ന് കരുതുന്നുവോ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുക. ആലോചിച്ചു നോക്കൂ. എന്നിട്ട് എന്തെന്നറിയോ വിശുദ്ധ ഖുർആൻ പറയുന്നത്? മസ്സത്തുഹുമുൽ ബഅസാഉ വദ്ദുറാ, മുൻഗാമികളായ പല സമുദായങ്ങളും ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ, ആദർശത്തെ നെഞ്ചിലേറ്റിയതിന്റെ പേരിൽ അവർക്ക് പ്രയാസങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല വസുൽസിലൂ, അവരെ വിറപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളമെന്നറിയോ? ഹത്താ യഖൂല റസൂലു, അവരിലൊരു പ്രവാചകനുണ്ട്, അവര് പോലും പറയുകയാണ് വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്, അള്ളാന്റെ സഹായം എപ്പോഴാ വരിക, അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ് വരികയെന്ന് ആ സമുദായം ചിന്തിക്കുന്നമാറ് അവരെ വിറപ്പിക്കുന്ന തരത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ച സമുദായങ്ങൾ, മുൻഗാമികൾ കടന്നുപോയിട്ടുണ്ട്. അവരനുഭവിച്ച പ്രയാസങ്ങളൊന്നും അനുഭവിക്കാതെ നിങ്ങൾ വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് പോകുമെന്ന് കരുതുന്നുണ്ടോ? വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിച്ച ചോദ്യമാണ്. ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയെന്നറിയോ പ്രിയപ്പെട്ടവരെ? നമ്മയൊക്കെ ആശ്വസിപ്പിക്കുകയാണ് ആയത്ത്. അലാ, നിങ്ങൾ അറിയണം, ഇന്ന നസ്റല്ലാഹി ഖരീബ്. അള്ളാഹുവിന്റെ സഹായം തൊട്ടടുത്തുണ്ടേ, അള്ളാഹുവിന്റെ സഹായം തൊട്ടടുത്തുണ്ടേ. എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും, എന്തൊക്കെ പ്രതിസന്ധികൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും, വേദനകൾ അനുഭവിക്കേണ്ടി വന്നാലും അള്ളാഹുവിന്റെ സഹായം കൂടെയുണ്ടേ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവിന് വേണ്ടി പണിതുയർത്തിയ അവന്റെ ഭവനങ്ങൾ, അവൻ ആരാധിക്കാൻ വേണ്ടി പണിതുയർത്ത ഭവനങ്ങൾ തകർക്കപ്പെടുമ്പോൾ ഒരു വിശ്വാസിക്ക് പ്രയാസമുണ്ടാകും, ഒരു സംശയവുമല്ല. ഒരു വിശ്വാസിക്ക് പ്രയാസമുണ്ടാകും. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടുന്നൊരു ചോദ്യം, സ്വന്തത്തോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, ആ നിരാശ ഉണ്ടായിരിക്കെ നമ്മൾ ഹൃദയത്തോട് ചോദിക്കേണ്ട ചോദ്യം, തകർക്കപ്പെടാത്ത നമ്മുടെ നാടുകളിലുള്ള, നമ്മുടെ യൂണിറ്റിലുള്ള, നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള നൂറുകണക്കിന് അതിലപ്പുറവും പള്ളികളുണ്ട്. ആ പള്ളികളിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നുണ്ടോ നമുക്ക്? തകർക്കപ്പെട്ട പള്ളിയെക്കുറിച്ച് നിരാശപ്പെട്ട് പരിധി കടന്ന് വികാരാതീതനാകുമ്പോൾ പോലും നമ്മൾ ആലോചിക്കേണ്ടത്, ആ പടച്ച റബ്ബിന്റെ ഭവനത്തിലേക്ക്, എന്റെ വീടിനടുത്തുള്ള ആ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അഞ്ചു നേരം നമസ്കരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന. അവർക്ക് മാത്രമാണ് സമാധാനമുള്ളത്. നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇസ്ലാമികപരമായ ഒരു സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ അവിടേക്ക് കടന്നു ചെന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ സ്വീകരിക്കാൻ, മക്കളെ കൈപിടിച്ച് കൊണ്ടുപോകാൻ, കുടുംബത്തോടൊപ്പം നടന്നു പോകാൻ, ഒരു പള്ളിയിലേക്ക് ജുമുഅ നമസ്കാരത്തിന് ഇമാം മിമ്പറിൽ കയറുന്നതിന് മുമ്പ് ആ പള്ളിയിൽ വന്നിരിക്കാൻ നമ്മിൽ എത്ര ആളുകൾക്ക് സാധിക്കുന്നുണ്ട്? എത്ര ആളുകൾക്ക് സാധിക്കുന്നുണ്ട്? പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ച് ഇതിന്റെ കൂടെ നമ്മൾ കൃത്യമായി ഓർത്തെടുക്കേണ്ടെന്ന് നമ്മുടെ ഹൃദയത്തോട് ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്. പിന്നെ എങ്ങനെയാ ഒരു വിശ്വാസിക്ക് ഇവിടെ എന്താ ചെയ്യാൻ കഴിയുക? ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണം? കൃത്യമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിലൂടെ ഹജ്ജിന്റെ 41-ാമത്തെ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു കൂട്ടം ആളുകളെ പറ്റി പറയാണ്, അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർള്, ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാധീനം നൽകിയ കൂട്ടരുണ്ട്, സ്വാധീനം നൽകിയൊരു കൂട്ടരുണ്ട്. അവരെന്തു ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്താൻ സ്വന്തത്തോടുള്ള ബാധ്യതയുണ്ട്, സമൂഹത്തോടുള്ള ബാധ്യതയുണ്ട്, ചില കടമകളും കടപ്പാടുകളുമുണ്ട്. എടുത്തു പറയാണ്, അഖാമുസ്സലാത്ത്, അവര് നമസ്കാരം നിർവഹിക്കുന്നു, മുറ പോലെ നിർവഹിക്കുന്നു. നമ്മൾ ആലോചിച്ചു, നമ്മൾ എന്താ ചെയ്ത്? നമ്മൾ വ്യത്യസ്ത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ആശങ്കപ്പെടുന്നു, സങ്കടപ്പെടുന്നു, എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിലുണ്ട്, പ്രതിസന്ധികൾ വരുമെന്ന് പറഞ്ഞ് ആകുലതപ്പെടുന്നു. അവിടെ വീട് പണി തുടങ്ങിയ ആളുകൾ വീട് പണി നിർത്തിവെക്കുന്നു, സമ്പത്തെല്ലാം മാറ്റിവെച്ച് വേറെ എവിടേക്കെങ്കിലും ഹിജറ പോകുന്നതിനെ പറ്റിയൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുക. അതിനു മുമ്പ് നമ്മൾ ആലോചിക്കേണ്ടതാണ്, നമുക്ക് ഈ മണ്ണിൽ പടച്ച റബ്ബ് സ്വാധീനം നൽകി നമസ്കരിച്ചുവോ നമ്മൾ? നമസ്കരിച്ചുവോ എന്നാണ്. നമസ്കാരം മുറ പോലെ നിർവഹിച്ചുവോ എന്നാണ്. ചോദ്യം അവസാനിച്ചിട്ടില്ല റബ്ബിന്റേത്. രണ്ടാമതായിട്ട് പറയാണ്, വആത്തമുസ്സകാത്ത്, അള്ളാഹു അതാ ഭൂമിയിൽ സ്വാധീനം കൊടുത്ത ആളുകൾ അവര് നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവരാണ്, അതേപോലെ തന്നെ സക്കാത്ത് കൊടുത്തു വീട്ടുന്നവരാണ്. എത്ര ആളുകളാ ചിന്തിച്ചിട്ടുള്ളത് സക്കാത്തിനെ കുറിച്ച്? എത്ര ആളുകൾ ഗൗരവത്തോടു കൂടി ചിന്തിച്ചിട്ടുള്ളത്? എപ്പോഴെങ്കിലും ചിന്തിക്കുമ്പോൾ പോലും ഞാനൊന്നും ഇപ്പൊ സക്കാത്ത് കൊടുക്കേണ്ട ആളല്ല എന്നല്ലാതെ സക്കാത്ത് ഞാൻ എത്രയാണ് കൊടുക്കേണ്ടത് അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ, അതിനെക്കുറിച്ചൊന്ന് ചോദിക്കാൻ പ്രിയപ്പെട്ടവരെ എത്ര ആളുകൾക്ക് സാധിക്കുന്നുണ്ട്? അതാ വിശുദ്ധ ഖുർആൻ വീണ്ടും കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നു. വഅമറൂ ബിൽ മഅറൂഫി, നന്മ കൽപ്പിക്കുന്നവരാണവർ. നമ്മളാണോ നന്മ കൽപ്പിക്കുന്നവരാണോ നമ്മൾ? നന്മ കൽപ്പിക്കുന്നവരാണോ നമ്മൾ? ചേർത്ത് പറയാണ് വനഹൗ അനിൽ മുൻകർ, തിന്മ കണ്ടാൽ അത് വിരോധിക്കുന്നവരാണ്. ആ ഒരു ക്വാളിറ്റി നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയോ കൂട്ടരെ? വീട്ടിലെ മക്കളിൽ പോലും തിന്മ കാണുമ്പോൾ അതിപ്പോ ഞാൻ എന്തിനാ പറയണേ, ഓൻ ഇത്ര വലുതായില്ലേ, ഇനിയിപ്പോ ഞാൻ എന്തിനു പറയണം, ഞാൻ എന്തിനു അവനോട് പറയണം, ഞാൻ അവന്റെ ആരാ? ഒരു തിന്മ കാണുമ്പോൾ കൈകൊണ്ട് തടുക്കുന്നതാണെങ്കിൽ അരുതേ എന്ന് പറയാൻ, തടുക്കാൻ കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട് പറയാൻ, ഏറ്റവും മിനിമം ഇതൊന്നും നമുക്ക് പറ്റൂലല്ലോ എന്നെങ്കിലും പറയാൻ. ഇതിനൊന്നും സാധിക്കുന്നില്ലെങ്കിൽ മനസ്സിലൊരു പ്രയാസമുണ്ടാക്കാൻ, അവരെ കാണുമ്പോ ആ ഉമ്മത്തിന്റെ അവസ്ഥ എന്നെങ്കിലും പറയാൻ പ്രിയപ്പെട്ടവരെ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോന്നാ. ആരെങ്കിലൊക്കെ ഒരു തിന്മയിൽ പോകുമ്പോ അവനുള്ളത് പടച്ചോൻ കൊടുത്തോളും, ഞാൻ ഇന്റെ വഴിക്ക് പോകാം, ഞാൻ ഇന്റെ നിസ്കാരം ഇന്റെ നോമ്പുമായിട്ട് ഞാൻ പോകാം എന്നതുകൊണ്ട് മാത്രം ഒരു വിശ്വാസിയുടെ കടമ അവസാനിക്കുന്നില്ല എന്നാണ്. നന്മ കൽപ്പിക്കാൻ കഴിയണം, തിന്മ വിരോധിക്കാൻ കഴിയണം. തിന്മ വിരോധിക്കാൻ കഴിഞ്ഞാലാണ് പല തിന്മകളിൽ നിന്നും നമ്മുടെ സമൂഹം പോലും മാറി നിൽക്കുക. കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചില്ലേ, ചില സ്ഥലത്ത് നമ്മൾ നോ പറയേണ്ടിടത്ത് നമ്മൾ നോ പറയേണ്ടി വരും. നമ്മൾ നോ ചില വലിയ അധാർമികത, വലിയ തിന്മ കുടുംബത്തിൽ നിന്ന് മാറി നിന്നേക്കാം. ഇസ്ലാമികപരമായ വസ്ത്രമല്ലാതെ മോശം വസ്ത്രം ധരിച്ചു പോകുമ്പോ വാപ്പക്ക് പറയാൻ കഴിയണം, മോളെ അത് വേണ്ട, വാപ്പാന്റെ കുട്ടി അങ്ങനെ പോണ്ട, മോൻ അങ്ങനെ പോണ്ട, ഇതാണ് ഇത് ഇസ്ലാമികമല്ല എന്നെങ്കിലും പറയാൻ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, ജ്യേഷ്ഠന്മാരെ, മക്കളെ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അതിങ്ങനെ അവസാനിപ്പിക്കുന്നത് എങ്ങനെയെന്നറിയോ? വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, എല്ലാ കാര്യങ്ങളുടെയും പര്യവസാനം അള്ളാഹുവിനുള്ളതാണ് എന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ വലിയ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഈ മണ്ണിൽ സ്വാധീനമുണ്ടാക്കി തന്നു. ദീനിനെ പറയാൻ, ദീനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ, നോമ്പെടുക്കാൻ, നമുക്കിഷ്ടമുള്ള രൂപത്തിലെ ഇവിടെ മതപ്രബോധനം നടത്താൻ എല്ലാ സൗകര്യങ്ങളും പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടി. പക്ഷെ നമസ്കാരത്തിൽ നമ്മൾ അമാന്തം കാണിച്ചു, നമസ്കരിക്കുന്നിടത്ത് നമ്മൾ പിറകോട്ട് വന്നു, മുറ പോലെ നിർവഹിച്ചില്ല. സക്കാത്തിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല, സക്കാത്ത് കൊടുക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല, നന്മകൾ കൽപ്പിക്കുന്നില്ല, തിന്മകൾ വിരോധിക്കുന്നില്ല എങ്കിൽ നാം ഭയപ്പെടേണ്ടത് പടച്ച റബ്ബ് നമ്മെ കുടുസാക്കുന്നതിനെ കുറിച്ചാണ്. പടച്ച റബ്ബ് ഈ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതിനെ കുറിച്ചാണ്. ഒളിച്ചും പാത്തും പതുങ്ങിയും നോമ്പെടുക്കേണ്ടുന്ന അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. ഒന്ന്, സമാധാനത്തോടുകൂടി വീടുകളിൽ പോലും നമസ്കരിക്കാൻ കഴിയാത്ത ആ അശാന്തിയുള്ള ഒരു നാടായി നമ്മുടെ നാട് മാറുന്നതിനെ കുറിച്ച് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് കിട്ടിയ ഈ ദീനിനെ പടച്ച റബ്ബിന് ശുക്ർ ചെയ്ത് ആ ദീനിൽ അടിയുറച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. അവിടെ പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ട്. ഒരു പ്രതിസന്ധിയും നമ്മെ തളർത്തുകയില്ല. ഈമാൻ നമ്മുടെ കൈമുതലായി ഉണ്ട് എങ്കിൽ, ഇസ്ലാമിനെ മുറുകെ പിടിക്കുന്നുവെങ്കിൽ ആര് നമ്മെ എന്ത് പ്രയാസങ്ങളിൽ അകപ്പെട്ട് ശ്രമിച്ചാലും അവർക്ക് സാധിക്കുകയില്ല. പടച്ച റബ്ബിന്റെ സഹായമുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനനുസരിച്ച് ദീനിനെ മുറുകെ പിടിച്ച് ഈമാനിന്റെ കരുത്തോടുകൂടി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്യുകയാണ്, അവരുടെ മുമ്പുള്ളവർക്ക് പ്രാതിനിധ്യം നൽകിയതുപോലെ തന്നെ ഭൂമിയിൽ അവൻ അവർക്ക് പ്രാതിനിധ്യം നൽകുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടു കൊടുത്തവരുടെ മതത്തിന്റെ കാര്യത്തിൽ അവർക്ക് അവൻ സ്വാധീനം നൽകുകയും അവരെ ബാധിച്ചിരിക്കുന്ന ഭയപ്പാടിൽ നിന്ന് ആ ഭയപ്പാടിനെ മാറ്റി അവർക്ക് ശാന്തിയും സമാധാനവും പടച്ച റബ്ബ് നൽകുമെന്ന് ചേർത്തു പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ. യഅ്ബുദൂനനി, അവരെന്നെ ആരാധിക്കണം. ലാ യുശ്രികൂന ബി ശൈആ, അവർ യാതൊന്നിലും എന്നോട് പങ്കു ചേർക്കുകയില്ല എന്നുറപ്പു തരണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, തൗഹീദ് ഹൃദയത്തിലുണ്ടോ? തൗഹീദ് ജീവിതത്തിലുണ്ടോ? ആ തൗഹീദ് ഉൾക്കൊണ്ട ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന് കൃത്യമായി കൊണ്ടതാ വിശുദ്ധ ഖുർആൻ എത്രയോ ആയത്തുകളിൽ നമ്മെ ഓർമ്മപ്പെടുത്തി. സൂറത്തുൻ നൂറിന്റെ 55-ാമത്തെ ആയത്തിലും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, തൗഹീദിൽ അടിയുറച്ചു നിൽക്കാൻ കഴിയും. തൗഹീദിൽ അടിയുറച്ചു നിൽക്കുക. പല സാഹചര്യങ്ങൾ വരും. അള്ളാഹുവിൽ നിന്ന് തെറ്റിക്കാൻ പല രൂപത്തിലെ പല സാഹചര്യങ്ങളും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. രോഗത്തിന്റെ പേരിൽ വരും, മറ്റു സാമ്പത്തിക പരീക്ഷണങ്ങൾ വരും, മക്കളെ തരാതെ പരീക്ഷിക്കും. ഈ സമയത്തൊക്കെ ചില ആളുകൾ വന്നിട്ട് പറയും, അതിപ്പോ ഇന്ന സ്ഥലത്തൊന്ന് പോയോക്കിയാലേ ആ രോഗം മാറും, ഒരുപാട് ഡോക്ടർമാരെ കണ്ടില്ലേ, മാറിയിട്ടില്ലല്ലോ, ഇന്ന സ്ഥലത്തൊന്ന് പോയാൽ മതി, ഇന്ന സ്ഥലത്തൊന്ന് പോയാൽ മതി, നിന്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾ തീരും. കുഞ്ഞുങ്ങളില്ലാത്ത പ്രശ്നമാണോ, ദാമ്പത്യത്തിലെ പ്രശ്നമാണോ, കുടുംബത്തിലെ വിഷയമാണോ, ഇതൊക്കെ പരിഹരിക്കാൻ മറ്റു കേന്ദ്രങ്ങൾ എത്രയോ നമ്മുടെ ചുറ്റുഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആൾ ദൈവങ്ങളുണ്ടാകുന്നു, മരണപ്പെട്ടു പോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. ഇതൊന്നും പഴങ്കഥകളല്ല. ഇന്നും സമൂഹത്തിൽ അത് ഉറക്കെ പറയുന്നു. അത് ഉറക്കെ പറയുമ്പോൾ തക്ബീർ ധ്വനികൾ മുഴക്കി അതാണ് സത്യമെന്ന് കരുതി അസുഖമുണ്ടാകുമ്പോൾ പോലും അള്ളാഹുവിനപ്പുറത്തേക്ക്, അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് കൈ ഉയർത്തുന്ന അവസ്ഥ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ടാകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിനെതിരെ ഊർജത്തോടുകൂടി ആർജവത്തോടുകൂടി നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്തു പ്രയാസം വന്നാലും ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് പിറകോട്ടില്ല. എന്റെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾ കൊഴിഞ്ഞു പോയാലും, അത്രമാത്രം പരീക്ഷണങ്ങൾ വന്നു ഭവിച്ചാലും, എന്റെ സാമ്പത്തിക സാമ്രാജ്യം മുഴുവൻ, ബിസിനസ് മുഴുവൻ തകർന്നു പോയാലും ശരി, തൗഹീദിൽ നിന്ന് പിറകോട്ടില്ല എന്ന് നമുക്ക് തീർച്ചപ്പെടുത്താൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, അവർക്ക് മാത്രമാണ് വിജയം. നമ്മൾ ഈ ദുനിയാവിലെ കുറച്ചു കാലത്തേക്ക് കടന്നു വന്നവരാണ്, വളരെ കുറച്ചു കാലത്തേക്ക് മാത്രം കടന്നു വന്നവരാണ്. ഈ ദുനിയാവിൽ നിന്ന് പരലോകത്തേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ആ പരലോകത്തെ യാത്രയിലേക്ക് വേണ്ടുന്ന പാധേയം നമ്മൾ കയ്യിൽ ഒതുക്കേണ്ടതുണ്ട്. ഇവ അവിടെ വിജയിക്കണോ, ഇവിടെ നിന്ന് നന്മകൾ ശേഖരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി മാത്രം വന്നവരാണ് നമ്മൾ. ദുനിയാവിലെ സമ്പത്തിന്റെ പിറകെ പോകുമ്പോ അള്ളാഹുവിനെ മറന്നുകൂടാ. ദുനിയാവിലെ അധികാരം ലഭിക്കുമ്പോൾ അള്ളാഹുവിനെ മറന്നുകൂടാ. ദുനിയാവിന്റെ പച്ചപ്പകിട്ടുകൾ നമ്മിലേക്ക് വളരെയധികം കടന്നു വരുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹയെ വിട്ടുകൊണ്ട് ഒരിക്കലും നമുക്ക് അതിലേക്ക് പ്രവേശിച്ചുകൂടാ. പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹയെ മുറുകെ പിടിച്ചാൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അത് ഏതു രൂപത്തിലാണെങ്കിലും അവിടെയെല്ലാം ഒരു വിശ്വാസിക്ക് വിജയിക്കാൻ കഴിയും. മരണം വരെ മരിക്കുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചു മരണപ്പെടാനുള്ള തൗഫീക്ക് നൽകി പടച്ച റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, നിന്റെ ദീനിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നിന്റെ ദീനിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഈ ആദർശത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കൂടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കൂടെ നിലകൊള്ളാൻ പടച്ച റബ്ബേ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാൻ.